ഇന്നത്തെ ഇവിടുത്തെ തിരുവാതിരക്കളി പാലുവായ് എൻ എസ് എസ് കരയോഗം വനിതാ സമാജം പ്രവർത്തകർ. അതിൽ പങ്കെടുക്കുന്നത് ലതാ ബാബു, ശൈലജ ചന്ദ്രൻ, ഗീതാ ബാബു, സുസ്മിത മനോജ്, ഷീജ രാധാകൃഷ്ണൻ, പ്രീതി സുരേഷ്, ദീപ രാജീവ്, ജലത സജീവ്, സുനിത കെ, രാജലക്ഷ്മി മോഹൻകുമാർ. പാടുന്നത് സംഗീത സബിത നിന്നു. കോർഡിനേറ്റ് ചെയ്യുന്നത് ലതാ ബാബു.
മായ തുലാമാസത്തിൽ തുലാമാസത്തിൽ വേദസ്വരൂപന വിഘ്നരാജൻ വിഘ്നരാജൻ ദേവാചൂരന്റെ പുത്രനായി പുത്രനായി കാണായി കൊമ്പും കുടവയറും കുടവയറും ഒത്തുവിളങ്ങുന്ന പത്തു കൈകൾ പത്തു കൈകൾ ഓത്ത കുമാരനെ കൈതോഴുന്നേ കൈതോഴുന്നേ.
അടുത്തത് സരസ്വതി സ്തുതി.
ലോകത്തിനമ്മയ വാണരുളും ഏകസ്വരൂപിണി മൂകാംബികേ, ലോകത്തിനമ്മയ വാണരുളും ഏകസ്വരൂപിണി മൂകാംബികേ, ശോകത്തിൽ നിന്നെന്നെ കാക്കുവാനായി മൂകമായി തന്നെ ഞാൻ കുമ്പിടുന്നേ. ശോകത്തിൽ നിന്നെന്നെ കാക്കുവാനായി മൂകമായി തന്നെ ഞാൻ കുമ്പിടുന്നേ. മൂകമായി തന്നെ ഞാൻ കുമ്പിടുന്നേ.
അടുത്തത് ശിവനെ കുറിച്ചുള്ള സ്തുതി.
വെൺമതി ശേഖര പാലയ പാഹി മാം ശിവ മമ്മിയൂർവാണരുൾ നായക. വെള്ളരുത്തിലേറി വരുമ്പോൾ ഉള്ള സന്തോഷം എല്ലോളം പൂരവു കൂടാതെ. വെള്ളിമലയതിൽ വാസമാം തിരു ഉള്ളമരുളുക സാമ്പ്രതം തവ. വെള്ളിമലയതിൽ വാസമാം തിരു ഉള്ളമരുളുക സാമ്പ്രതം തവ. വെള്ളയിൽ വെള്ള നിറം തിരുമുഖവും വെള്ളവും തിരുമുടിക്കൊരു ചുവടായി അതിയുണ്ടു തിരു ആനിമൂടിയിൽ തിങ്കളും ജഗയും ആരും ഇംഗിതങ്ങളിലാമഹാമൃദു മാറ്റിടാവുകരാംബുജേ തവ. ഇംഗിതങ്ങളിലാമഹാമൃദു മാറ്റിടാവുകരാംബുജേ തവ. ചെങ്കനമേർവൻ ശിവപാദിക്കൊരു മംഗയാം ശ്രീ പാർവതി വല്ലഭ പന്നഗഭൂഷണ പാലയാ. പാശാങ്കുശവും സന്നമാം പരശു വന്യയും മുന്നമൊരു കയ്യിൽ വേദവും വരദാശൂലകപാലവും തവ. മുന്നമൊരു കയ്യിൽ വേദവും വരദാശൂലകപാലവും തവ. വഷ്ടകൈഷ്ടികടും തുടി വീണ രുദ്രാക്ഷമാല കൊയ്തൊരുടയാട മുണ്ടമാനാരിയ ഈശനേ. എല്ലാ നേരവും തെല്ലുമേ സംശയം കൂടാതെ നല്ല പോലുര ചെയ്കിലും ശിവ എന്നു ചൊല്ലുകിലേ വരും തവ. നല്ല പോലുര ചെയ്കിലും ശിവ എന്നു ചൊല്ലുകിലേ വരും തവ. നല്ലതു പേരിൽ വരുന്നതിലെന്തു സംശയ സലിലമെന്നതുപോലെ പെൺമതി ശേഖര പാലയാ. പാഹി മാം ശിവ മമ്മിയൂർവാണരുൾ നായക.
അടുത്തത് അയ്യപ്പനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു പാട്ട്.
ചെയ്യുക അയ്യനെ നിത്യം ഭക്തിയോടൊത്തുമുദാ രാജമതെന്നിയെ സേവകൾ ചെയ്യുക മംഗളമുളവാകാൻ താരം കലിയുഗമാകുക കൊണ്ടി ശാസനമൂർത്തിയതാ ശാസ്താവെന്നിയെ മറ്റൊരു ദേവൻ പൂജിതനായി വരുമോ? അശ്വത്തിന്മേൽ കയറി ശരവും ചാപവുമേന്തി മുതാ വിശ്വസനീയത ലോകക്കാകവെ ചേർത്തൊരു രക്ഷകനാ ഭൂതാധീശൻ ആകിയ ദൈവം നിത്യവിശുദ്ധിവതാ വാഴണ മനുഷ്യം മാമക ഹൃദയേ കാലിന കൂപ്പുന്നേ കാലിന കൂപ്പുന്നേ കാലിന കൂപ്പുന്നേ.
അടുത്തത് ഞങ്ങളുടെ തന്നെ ഗുരുനാഥയായ ശ്രീമതി ഗീതാ ശർമ്മ എഴുതിയ അമ്പാടി മേവ് എന്ന് തുടങ്ങുന്ന അമ്പാടിക്കണ്ണനെ കുറിച്ചിട്ടുള്ള ഒരു പാട്ട്.
അമ്പാടി മേവും നന്ദപാലക അൻപോടൊന്നെന്നെ നോക്കണേ, ആരുമില്ലാതൊഴലും നേരത്ത് ആനന്ദ കൃഷ്ണ കാക്കണേ. ഇത്തിരി നേരം എന്റെ വന്നാൽ ഇച്ഛിച്ചതൊക്കെ തന്നിടാം. ഈരേഴു ലോകം വായിൽ കാട്ടിയ ഈശനെയൊന്നു കാണുവാൻ ഉള്ളത്തിൽ കൂടി തെന്നലായി മാറാൻ ഉണ്ണി നീ ഇങ്ങോട്ടോടിവാ. പൂഴി തന്നിൽ പിറന്ന പൈതലെ ഊരിലുള്ളവരെല്ലാരും ഋഷികളും ദേവ ഗോപവൃന്ദവും വൃഷഭകൂട്ടവും ഗോക്കളും എന്നു വേണ്ടവർ ഗോപികമാരും എന്റേതാണെന്നു ചൊല്ലുന്നു.
ഏറ്റം കൂടാതെന്നരികത്തു വന്ന ഏത്തമീറ്റവും കുമ്പിടാം. ഐഹിക സുഖം മോഹമില്ലാതെ ഐക്യമായി തന്നെ വാഴുവാൻ ഒട്ടല്ല മനകാമ്പിൽ കൗതുകം ഒത്തൊരുമിച്ചു മേവുവാൻ. ഓലത്തുമ്പുമായോടി വന്നിട്ട ഓട്ട കണ്ണിട്ടു നോക്കുമ്പോൾ അവണ്ണം ഞാനും നോക്കി നിൽക്കുമ്പോൾ ഔദാര്യം കാട്ടി കാക്കണേ. അംബുജേക്ഷണ നിൻ പാദം ഞാനും അൻപോടുന്നങ്ങോ കുമ്പിടാം. അത്യാപത്തുകൾ നീക്കി എന്നുള്ളിൽ അത്യന്തം ഭക്തിയേകണേ. അത്യാപത്തുകൾ നീക്കി എന്നുള്ളിൽ അത്യന്തം ഭക്തിയേകണേ.
അടുത്തത് ആലിലയിൽ പള്ളികൊള്ളും എന്ന് തുടങ്ങുന്ന കൃഷ്ണനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു സ്തുതി.
ആലിലയിൽ പള്ളി കൊള്ളും ബാലഗോപാല ബാലഗോപാല ഞങ്ങളെ കാക്കും സുശീല. ആലിലയിൽ പള്ളി കൊള്ളും ബാലഗോപാല ബാലഗോപാല ഞങ്ങളെ കാക്കും സുശീല. നിൻ കൃപയൊന്നങ്കുരിച്ച സങ്കടങ്ങൾ പോയൊഴിയാം. നിൻ കൃപ കൊണ്ടങ്കുരിച്ച സങ്കടങ്ങൾ പോയൊഴിക്കാം. മംഗളമതിൽ പരമ്പിൻ എന്തു മാധവനേ, മംഗളമതിൽ പരമ്പിൻ എന്തു മാധവനേ, എന്തു മാധവനേ ഇതിൽ പരം സിന്ധു ശ്രീധരനേ സ്വാമി എന്തു മാധവനേ ഇതിൽ പരം സിന്ധു ശ്രീധരനേ. കായം കൊടും കാനനത്തിൽ മാനസമാകാളിന്ദിയിൽ, കായം കൊടും കാനനത്തിൽ മാനസമാകാളിന്ദിയിൽ കാമറിയാം കാളിയനെ മലിനമാക്കിടണം. കാമറിയാം കാളിയനെ മലിനമാക്കിടണം, മലിനമാക്കിടണം വേണം ജനാർദ്ദനനെ സ്വാമി മലിനമാക്കിടണം വേണം ജനാർദ്ദനനെ. നീലലോഹിതാമുകുന്ദ മാലകെട്ടിടും ഗോവിന്ദ, നീലലോഹിതാമുകുന്ദ മാലകെട്ടിടും ഗോവിന്ദ, കാളിമാനമിച്ചിടുന്നേൻ ഗോപികവരനേ. കാളിന നമിച്ചിടുന്നേ ഗോപികവരനേ, ഗോപികവരനേ പരിപാലയവരനേ സ്വാമി ഗോപികവരനേ പരിപാലയവരനേ. ആലിലയിൽ പള്ളി കൊള്ളും ബാലഗോപാല ബാലഗോപാല ഞങ്ങളെ കാക്കും സുശീല, ബാലഗോപാല ഞങ്ങളെ കാക്കും സുശീല.
വഞ്ചിപ്പാട്ട്, കുറത്തി, കുമ്മി ഇവയെല്ലാം തന്നെ ഞങ്ങളുടെ ഗുരുനാഥൻ ശ്രീമതി ഗീതാ ശർമ്മ എഴുതിയ വരികളാണ്. തിരുവാതിരയെ കുറിച്ചിട്ടുള്ള ചടങ്ങുകളും അനുഷ്ഠാനങ്ങളൊക്കെ കുറിച്ചിട്ടുള്ള ഒരു പാട്ടാണത്, വഞ്ചിപ്പാട്ട്.
അങ്കനമാരൊത്തുകൂടി ആതിരനോയമ്പു നോൽക്കാൻ പാടി പാടി രമിക്കാനും കുളിച്ചിടാനും തഥൈത ആടി പാടി രമിക്കാനും കുളിച്ചിടാനും. ഈന തോർത്തങ്ങോടുത്തിട്ട് ഇരുകാലം കഴുകിനാൽ മകളിൽ വാശി തേച്ചു കുറിയുമിട്ടു തഥൈതായി മകളിൽ മാഷി തേച്ചു കുറിയുമിട്ടു. പത്തു പുഷ്പം കെട്ടി ചൂടി ഭംഗിയായി ചേല ചുറ്റി പട്ടണത്തിൽ പാടിയാടാൻ ഒത്തുകൂടി പോയി തഥൈത പട്ടണത്തിൽ പാടിയാടാൻ ഒത്തുകൂടി പോയി.
കുറത്തി.
നാരിമാർ തന്നുത്സവമാ ആതിരയും വന്നു, നാണമേതും കൂടാതവർ ഒത്തുപാടിയാടി. എട്ടുകൂട്ടം കെട്ടങ്ങാടി ഒട്ടുമറിയാതെ ചുട്ടുമട്ടിലാക്കി പിന്നെ എള്ളുമിട്ടു കൂട്ടി പട്ടയില തന്നിലാക്കി ഒട്ടു നെടിച്ചിട്ട് ഇഷ്ടമോടെ അഷ്ടി കഴിച്ചങ്കനമാരെല്ലാം ഇഷ്ടമോടെ അഷ്ടി കഴിച്ചങ്കനമാരെല്ലാം.
ഇതൊരു കുമ്മിയോടും മംഗളത്തോടും കൂടി പാലുവായ് എൻ എസ് എസ് കരയോഗത്തിന്റെ കൈകൊട്ടിക്കളി ഇവിടെ പൂർണ്ണമാവുകയാണ്. മംഗളം.
അംബികെ അന്നദാരേ മംഗളം സുമുഖി അംബികെ അന്നദാരേ മംഗളം ശ്രീ ശിവസുന്ദരി ദേവി മനോഹരി ദേവി മനോഹരി ആശ്രിതവത്സല ജയ ജനനി ആദിപരാശക്തി അഖിലാണ്ടേശ്വരി ആനന്ദരൂപിണി നമോ നമ. അമ്മേ ഭഗവതി ആദിപരാശക്തി അത്ഭുത നർത്തകി നമോ നമ. അംബികെ അന്നദാതേ മംഗളം മംഗളം മംഗളം.